ഹായ് ഫ്രണ്ട്സ്, Megha Fashions-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് സെമി മോഡലിൽ വന്നിരിക്കുന്ന ഒരു കളക്ഷൻസ് ആണ് കേട്ടോ. അത് ഫുള്ള് ബാത്തിക് പ്രിന്റോട് കൂടിയിട്ട് വന്നിരിക്കുന്ന ഒരു കളക്ഷൻസ് ആണ്. ഈ സാരി നമ്മുടെ ദേഹത്തോട്ട് നല്ലപോലെ ചേർന്ന് കിടക്കുന്ന, ഒഴുകി കിടക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. സാരിയുടെ നീളം വരുന്നത് 5.5 മീറ്ററും വിത്ത് പ്ലസ് ബ്ലൗസ് പീസ് 1 മീറ്ററുമാണ് വരുന്നത്. പിന്നെ നമ്മുടെ ഗീവ് അവേയുടെ കാര്യം ആരും മറക്കല്ലേ. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ 15 ദിവസം കൂടുമ്പോൾ ഒരു വിന്നറെ സെലക്ട് ചെയ്തിട്ട് ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടോ ഒക്കെ ഇതിൻ്റെ ലിങ്ക് ഒന്ന് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ പർച്ചേസ് ചെയ്യുന്ന എല്ലാവരും ഇതിനകത്ത് വന്നൊന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് വരുന്നത് ഞാൻ കൊടുത്തിരിക്കുന്ന നല്ലൊരു റെഡിഷ് മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. അതിൽ ഫുള്ള് ഇങ്ങനെ ബാത്തിക് പ്രിന്റ് ആണ് കേട്ടോ ഫുള്ള് കൊടുത്തിരിക്കുന്നത്. ഇത് വാഷ് ചെയ്യാവുന്ന ഒരു സാരിയാണ്, യാതൊരു പ്രശ്നമില്ലാത്ത ഒരു സാരിയാണ് കേട്ടോ. അതാ ഇങ്ങനെ ഫുള്ള് ബാത്തിക് പ്രിന്റ്. അതിന്റെ പല്ലു വരുമ്പോഴത്തേക്കും എന്താ ഇങ്ങനെയാണ്. പല്ലുവിലെ ഡിസൈൻ നല്ല തിക്കായിട്ട് വരുന്ന ഒരു ബാത്തിക് പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. ബ്ലൗസ് പീസ് ഇതിന് വരുന്നത് ചെറിയൊരു ഡോട്ടോട് കൂടിയിട്ട് വരുന്നൊരു ബ്ലൗസ് പീസാണ് കേട്ടോ വരുന്നത്. ഇതിന്റെ വീതി വരുന്നത്, സാരിയുടെ വീതി വരുന്നത് ഇതാ ഇത്രയാണ് കേട്ടോ. ഇത്രയാണ് സാരിയുടെ വീതി വരുന്നത്. ഇഷ്ടംപോലെ ലെങ്ത് വരുന്നൊരു സാരിയാണ്. നല്ല രസമാണ് ഇതിനകത്ത് ബാത്തിക് പ്രിന്റ് കാണാനായിട്ട് നല്ല രസമുണ്ട്. പിന്നെ നല്ല സോഫ്റ്റായിട്ട് മൊഡാൾ സിൽക്ക്, സെമി മൊഡാൾ നമുക്കറിയാം. നമ്മൾ ഇതിനു മുമ്പ് വേറൊരു ഡിസൈനൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ നമ്മൾ റീസ്റ്റോക്ക് കസ്റ്റമർ ഏറ്റവും കൂടുതൽ ചോദിച്ച കളർ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇതാ ഇത് വരും കേട്ടോ ഇതിനകത്ത് ബ്ലൗസ് പീസ്. നല്ല ഭംഗിയായിരിക്കും. ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് ഈ സാരി കൊടുത്തു വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും. അതുപോലെ തന്നെ ഒരു പാർട്ടി വെയർ ആയിട്ടും ഡെയിലി വെയർ ആയിട്ടും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ് കേട്ടോ. 630 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് അതിൻ്റെ ഷെയ്ഡ് നോക്കിയാൽ ചെറുപയർ പച്ച ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയാണ്. നമ്മുടെ ഈ സെമി മൊഡാളിൽ വേറെ ഡിസൈനൊക്കെ ഒത്തിരി കസ്റ്റമേഴ്സ് വാങ്ങിച്ചിട്ടുള്ളതാണ്. വാങ്ങിച്ചിട്ടുള്ളവർക്കറിയാം ഈ സാരിയുടെ ഒരു എന്താണ് ഇതിൻ്റെ ഒരു നല്ലൊരു സ്മൂത്തായിട്ട് വരുന്ന ഒരു സാരി, നല്ല സോഫ്റ്റായിട്ട് നമ്മുടെ ദേഹത്തൊക്കെ നല്ലപോലെ ചേർന്ന് ഹഗ് ചെയ്ത് കിടക്കുന്ന ഒരു സാരി. നല്ല രസമാണ് കേട്ടോ. ആ ഡോട്ടോട് കൂടി വരുന്നതാണ് ബ്ലൗസ് പീസ്. ഇത് പല്ലുവാണ് വരുന്നത്. 630 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ബ്ലാക്ക് ആണ് കേട്ടോ. എന്ത് ഭംഗിയാന്ന് നോക്കി കാണാൻ, നല്ല രസമുണ്ട് കാണാനായിട്ട്. ഈ സെമി മൊഡാളൊക്കെ ഞാൻ നിങ്ങളിലോട്ട് എത്തിക്കുന്നത് ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ തന്നെയാണ് കേട്ടോ കൊണ്ടുവന്ന് എത്തിക്കുന്നത്. ഇതാണ് പല്ലു, ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. ഒരു ഫംഗ്ഷനൊക്കെ നമുക്ക് നല്ലൊരു സാറ്റിസ്ഫാക്ഷനോട് കൂടിയിട്ട് കൊടുത്തോണ്ട് പോകാൻ പറ്റുന്ന ഒരു സാരിയാണ്. 630 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഒരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നല്ല രസമാണ് കാണാൻ. ഇതാ പല്ലു, ബ്ലൗസ് പീസ് ഇതാ ഇത് കേട്ടോ. ആ ചെറിയ ഡോട്ടോട് കൂടിയിട്ട് വരുന്ന ബ്ലൗസ് പീസ് 1 മീറ്ററോളമാണ് ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. ഇതാണ് പല്ലു വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഇതാണ് ഈ ഒരു ഡിസൈനിൽ വന്നിരിക്കുന്ന ലാസ്റ്റ് ഷെയ്ഡ്. ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സാരിയാണ് സെമി മൊഡാൽ എന്ന് പറയുന്നത് കേട്ടോ. അത്രയ്ക്ക് ഭംഗിയാണ്, അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആണ് സാരി, അത്രയ്ക്ക് സോഫ്റ്റ് ആണ്.
ഇതാണ് പല്ലു. 630 തന്നെയാണ് റേറ്റ്. ഇതാ നെക്സ്റ്റ് വരുന്നത് സെമി മൊഡാൾ തന്നെയാണ്. ഇത് നമ്മൾ കഴിഞ്ഞ വീക്ക് കാണിച്ചിട്ടുണ്ടായിരുന്ന ഒരു സാരിയായിരുന്നു. ഒത്തിരി ഒത്തിരി എൻക്വയറി ഉള്ള ഒരു സാരിയാണ്. അതിൽ ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള 4 ഷെയ്ഡ് നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ ഇങ്ങനെ ഒരു കേട്ടോ, ഡാർക്കായിട്ട് വരുന്ന ഒരു നേവി ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. ഈ സാരി നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാമായിരിക്കും, ഇതിനകത്തോട്ട് ഒരു ഗ്ലേസിങ് പോലെ നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കുന്നു. നേരിട്ട് കാണാനായിട്ട് നല്ല സൂപ്പറാണ് സാരി. പിന്നെ ഒത്തിരി കസ്റ്റമേഴ്സ് ഇത് വാങ്ങിച്ചതാണ്. അന്ന് കിട്ടാത്തവരൊക്കെ വീഡിയോ കണ്ടു കഴിയുമ്പോൾ തന്നെ പെട്ടെന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇതാണ് പല്ല് വരുന്നത്. ബ്ലൗസ് പീസ് ഇതായി ഒരു ചെറിയ പ്രിൻ്റോട് കൂടിയിട്ട് വരുന്നൊരു ബ്ലൗസ് പീസ്. 699 ഇതിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഗ്രേപ്പ് ഷെയ്ഡ്. എന്ത് രസമാണെന്നറിയോ ഇത് കാണാനായിട്ട്. ഇതിനകത്ത് ഈ ഒരു ഡിസൈനാണ് കേട്ടോ ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നല്ല സൂപ്പറാണ് കാണാൻ. ഒത്തിരി പേര് കഴിഞ്ഞ വീക്കിൽ വാങ്ങിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ കിട്ടാത്തവർ പെട്ടെന്ന് വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ സെൻഡ് ചെയ്യുക. ഇതാണ് പല്ല് വരുന്നത്. ബ്ലൗസ് പീസ് ഈ ഒരു ചെറിയ ഡോട്ടോട് കൂടിയിട്ട് വരുന്ന ബ്ലൗസ് പീസ്. 699 റേറ്റ്. നെക്സ്റ്റ് വരുന്നത് റാണി പിങ്ക് ആണ് കേട്ടോ. ഈ ഒരു ഷെയ്ഡൊക്കെ ഒത്തിരി കസ്റ്റമേഴ്സ് ചോദിച്ചിട്ടുള്ള ഷെയ്ഡാണ്. അപ്പം അന്ന് നമുക്ക് കൊടുക്കാനായിട്ട് തികഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ കണ്ടു കഴിയുമ്പോൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ഇതാണ് കേട്ടോ ബ്ലൗസ് പീസ് വരുന്നത്. നല്ല രസമാണ് ഇതിലെ പല്ലുവിലെ ഡിസൈൻ വരുന്നത്. 699 തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ആഷ് കളറാണ്. ഡാർക്കായിട്ട് വരുന്നൊരു ആഷ്. ഇത് നേവി ബ്ലൂ അല്ല കേട്ടോ, ആഷ് കളറാണ്. ഗ്രേ ആണ് കേട്ടോ വരുന്നത്. ഇതാണ് ഇതിലെ ഡിസൈൻ വരുന്നത്. രണ്ട് സൈഡും ഈ ഒരു ബോർഡർ തന്നെയാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇതാണ് പല്ലു. സെയിം റേറ്റ് ആണ് 699. നെക്സ്റ്റ് വരുന്നത് നല്ല രസമുള്ളൊരു സാരിയാണ്. ഫുള്ള് ബോഡി പോർഷൻ നിറയെ ഈ ഒരു എംബ്രോയ്ഡറി വർക്കാണ് സാരിയിൽ ഫുള്ള് വരുന്നത് കേട്ടോ. ഇത് ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി കളക്ഷൻസ് ആണ്. ഇത് ഞാനിപ്പം ഷോപ്പിൽ നിന്ന് എടുത്തിട്ട് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ ആർക്കെങ്കിലും വേണമെങ്കിലോ എന്ന് ഓർത്തിട്ട് ഷോപ്പിൽ നിന്ന് എടുത്തിട്ട് കളക്ഷൻസ് കാണിക്കുന്നതാണ്. ഇത് നമുക്ക് ഒരുപാട് ക്വാണ്ടിറ്റി എടുക്കാനായിട്ട് കാണത്തില്ല. ഓരോ ഓരോ കളറും 3 പീസസ് ഒക്കെ വെച്ചിട്ടേ കാണത്തുള്ളൂ കേട്ടോ. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. പല്ലുവിൽ ഇതാ ഇത്രയോ നല്ല തിക്ക് വർക്ക് എംബ്രോയിഡറി വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. നല്ലൊരു എംബ്രോയിഡറി വർക്കാണ് ഇതാ പല്ലുവിൽ കൊടുത്തിരിക്കുന്നത്. നല്ല സൂപ്പറാണ് കാണാനായിട്ട്. പിന്നെ സാരി ഫുള്ള് ബോഡി പോർഷൻ ആ ഒരു ചെറിയ എംബ്രോയിഡറി ബുട്ട വരുന്നുണ്ട്. ഇതാണ് ബ്ലൗസ് പീസ്. സാരിയേക്കാളും ഇച്ചിരി ഡാർക്കായിട്ട് വരുന്ന ഒരു ബ്ലൗസ് പീസാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ സ്ലീവിൻ്റെ എൻഡിലായിട്ട് ഈ ഒരു ത്രെഡിൻ്റെ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 819 രൂപയാണ് കേട്ടോ. 819 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നതിൻ്റെ ചെറുപയർ പച്ചറ ഡാർക്കായിട്ട് വരുന്നൊരു ഷെയ്ഡ്. ഈ ഒരു ബുട്ടായാണ് സാരി ഫുള്ള് വരുന്നത് കേട്ടോ. സാരിയിൽ ഫുള്ള് ഈ ഒരു ബുട്ട വരുന്നുണ്ട്. എംബ്രോയിഡറി വർക്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ സാരിയിൽ ഫുള്ള് ഇങ്ങനെ ഒരു പൈപ്പിംഗ് വെച്ചിട്ട് ഫിനിഷിങ് ആക്കിയിട്ടുണ്ട് കേട്ടോ. സാരി ഫുള്ള് ഇങ്ങനെ വരും.
ബ്ലൗസ് പീസ് ഇത്തിരി കൂടി ഡാർക്കായിട്ട് വരുന്ന ഒരു ബ്ലൗസ് പീസാണ്. പ്ലെയിൻ ആണ് ബ്ലൗസ് പീസ് വരുന്നത്. ഇതാണ് പല്ലു വരുന്നത്. 819 തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്ന ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡ്. അതിലൊരു ഒനിയൻ പിങ്ക് ഷെയ്ഡും ലാവണ്ടർ ഷെയ്ഡും എല്ലാം കൂടി ബ്ലെൻഡായി വരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമുണ്ട്. റെയറായിട്ട് വന്നിരിക്കുന്ന ഒരു കളറാണ്. ഇതാണ് സാരിയിൽ ഇങ്ങനെ ഈ ഒരു പൈപ്പിങ് വെച്ചിട്ട് സാരി ഫുൾ അങ്ങനെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു എംബ്രോയ്ഡറി ബുട്ട വരുന്നുണ്ട്. ബ്ലൗസ് പീസ് ഇതായി ഒരു പ്ലെയിൻ. പല്ലുവിലാണ് ഈ ഒരു തിക്ക് വർക്ക് എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിരിക്കുന്നത് കേട്ടോ. 819 റേറ്റ്. നെക്സ്റ്റ് ഇതാ പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡാണേ. ഈ ബുട്ട വരുന്നത് മുഴുവൻ പ്രിന്റ് അല്ല കേട്ടോ, എംബ്രോയ്ഡറി വർക്ക് തന്നെ ചെയ്ത് വന്നിരിക്കുന്ന ഒരു വർക്കാണ്. ഇതാണ് കേട്ടോ പല്ലു. ബ്ലൗസ് പീസ് ഇതിന് കൊടുത്തിരിക്കുന്നത് ഇതാണ്. നിങ്ങൾക്ക് പിന്നെ ഇത് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഏതെങ്കിലും ബുട്ടായുടെ കളർ വരുന്ന ഈ ഒരു പീച്ച് കളറോ അതൊക്കെ എടുത്തിട്ട് ബ്ലൗസ് സ്റ്റിച്ച് ചെയ്ത് കോൺട്രാസ്റ്റ് ആയിട്ട് ഇടണമെങ്കിൽ അങ്ങനെ ഇടാം. ഇനി സെയിം തന്നെ ഈ ഒരു കളർ ബ്ലൗസ് പീസ് വേണമെങ്കിൽ അങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ട് നമുക്ക് ഇടാം കേട്ടോ. 819 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് നല്ല ഭംഗിയാണ് കാണാൻ. ചെങ്കല്ല് ഷെയ്ഡിൻ്റെ ഡാർക്കായിട്ട് വരുന്ന ഒരു ഷെയ്ഡ്. ഈ സാരി ഫുള്ള്, ഈ ബോഡി പോർഷൻ ഫുള്ള് ഈ സാരിയിൽ ഈ ഒരു എംബ്രോയ്ഡറി ബുട്ട വരുന്നുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് തന്നെ അത് വരുന്നുണ്ട്. ഇതാ പല്ലു ഇത് വരും. ബ്ലൗസ് പീസാണ് കാണുന്നത്. പ്ലെയിൻ ആണ് ബ്ലൗസ് പീസ് വരുന്നത്. 819. നെക്സ്റ്റ് വരുന്നത് ഇതാ നല്ലൊരു സ്കൈ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. വിചിത്ര സിൽക്കാണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. നമ്മുടെ ദേഹത്തോട്ട് നല്ലപോലെ ചേർന്ന് കിടക്കുന്ന ഒരു മെറ്റീരിയലാണ് വിചിത്ര സിൽക്ക്. പിന്നെ ഈ സാരി വാഷബിൾ ആണ്. വാഷ് ചെയ്യുന്നതിനൊന്നും യാതൊരു കംപ്ലൈൻറ്റും ഇല്ല. ബ്ലൗസ് പീസ് ഇതാ ഇത്തിരി കൂടി ഡാർക്കായിട്ട് വരുന്നൊരു ബ്ലൗസ് പീസാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് പല്ലു. ഇതാണ് കേട്ടോ ഇതിനകത്ത് ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. ഒനിയൻ പിങ്കിൻ്റെ ഡാർക്ക് ഷെയ്ഡാണ് വരുന്നത്. നമ്മൾ 1000 റേറ്റിനുള്ളിൽ നിൽക്കുന്ന ഒരു പാർട്ടി വെയർ ആയിട്ട് വരുന്ന ഒരു സാരിയുടെ കളക്ഷൻസ് ആണ് കേട്ടോ ഇന്ന് ഇപ്പം ഞാൻ ഈ കാണിക്കുന്നത്. കാരണം എല്ലാവർക്കും ഒത്തിരി റേറ്റ് കൊടുത്തിട്ട് ഒരു പാർട്ടി വെയർ സാരിയൊക്കെ എടുക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ള ഒത്തിരി പേരുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ 1000 റേറ്റിൽ താഴെ വരുന്നൊരു പാർട്ടി വെയർ സാരി ഈ കൂടെ കാണിച്ചു പോകുന്നത്. ഇതാ ഇത് വരും കേട്ടോ ബ്ലൗസ് പീസ്. 819 റേറ്റ് വരുന്നത്. ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യുകയോ ചെയ്യാം കേട്ടോ. അപ്പം ഞാനിനി കാണിച്ചത് ഡെയിലി വെയർ ആയിട്ടും പാർട്ടി വെയർ ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഇപ്പോഴത്തെ ഒരു ഏറ്റവും പുതിയ ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന സെമി മോഡൽ സിൽക്ക് സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡ് ഓപ്പോസിറ്റ് ചേലച്ചോട് വണ്ണപ്പുറം റൂട്ടിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.